ഇന്ന് സത്യത്തിൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു കണ്ടന്റ് ഒന്നും ഇല്ലായിരുന്നു. ആകെ ഉണ്ടായിരുന്നത് ഷാനവാസ് അപ്പാനിയായിട്ടുള്ള ഒരു ഗെയിം മാത്രമാണ് ഉണ്ടായിരുന്ന ഒരു കണ്ടന്റ് എന്ന് പറയാൻ. ബാക്കിയുള്ള എല്ലാം ഒരു ആർട്ടിഫിഷ്യൽ കണ്ടന്റാണ്. മാത്രമല്ല ഗെയിമൊന്നും എനിക്കത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഒരു ബിഗ് ബോസ് ലെവൽ ഗെയിം ഒന്നുമല്ല ഇന്ന് നടന്നത്. പക്ഷേ ഷാനവാസിൻ്റെ ഒരു ഗെയിം വളരെ ചീപ്പ് ഗെയിമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഞാൻ മുമ്പ് ചെയ്ത വീഡിയോസിലും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. കാര്യം ഷാനവാസ് അവിടെ ഒരു അമ്മാവൻ കളിക്കുകയാണ്. എന്താ പറയുക, കുടുംബത്തിലെ ചില ആളുകളുണ്ടല്ലോ, എന്താ പറയുക, ചൊറിഞ്ഞ ആൾക്കാർ, എന്തിനും ഏതിനും തടസ്സം മാത്രം പറയുന്ന ചെറിയ ആൾക്കാർ എല്ലാ കുടുംബത്തിലും കാണും. അതുപോലത്തെ ഒരാളായിട്ടാണ് എനിക്ക് ഷാനവാസിനെ ഫീൽ ചെയ്യുന്നത്. അതായത് പെൺകുട്ടികൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കാത്ത, അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയാൽ പോകാൻ പാടില്ലെന്ന് പറഞ്ഞ് വിലക്കുന്ന ഒരു അമ്മാവൻ, ആ ഒരു രീതിയിലാണ് ഷാനവാസിനെ ഞാൻ ആ വീട്ടിൽ കാണുന്നത്. സത്യം പറഞ്ഞാൽ ഷാനവാസ് വന്ന അന്ന് മുതൽ എല്ലാവരുടെയും നെഗറ്റീവുകൾ പറയാൻ തുടങ്ങി. അതായത് ജിസേലിന് ഡ്രസ്സിങ് ശരിയല്ല, അത് നെഗറ്റീവാണ്. അതുപോലെ തന്നെ റെന ഫാത്തിമയ്ക്ക് ഒരു ബോയ് ഫ്രണ്ട് ഉണ്ട്, അത് നെഗറ്റീവാണ്. പിന്നെ എന്താ നിവിൻ്റെ കാര്യം, നിവിനെ എന്തെല്ലാം പറഞ്ഞേക്കുന്നു. പക്ഷെ നിവിനെ ഷാനവാസ് പറഞ്ഞതൊന്നും ഇപ്പോൾ പുറത്തില്ല. അക്ബർ പറഞ്ഞ ഒരു കാര്യം മാത്രമേ ഇപ്പോൾ പുറത്തോട്ടുള്ളൂ. അതുപോലെ തന്നെ അനുമോളെക്കുറിച്ച് ഷാനവാസ് പറഞ്ഞൊരു കാര്യമുണ്ട്, അനുമോളുടെ പുറത്തെ ക്യാരക്ടറിനെ കുറിച്ച് എനിക്കറിയാം എന്ന രീതിയിൽ. അങ്ങനെ പറഞ്ഞ ഒരാളാണ് ഷാനവാസ്. നമ്മുടെ ഈ ഒരു സീസൺ തുടങ്ങി ആദ്യ ആഴ്ചകളിൽ പറഞ്ഞ കാര്യമാണ്. ആദ്യ ആഴ്ചകളിൽ അനുമോള്, അക്ബർ, ഷാനവാസൊക്കെ തമ്മിലുള്ള ആ പ്രശ്നത്തിനിടയ്ക്ക് ഷാനവാസ് പറഞ്ഞൊരു കാര്യമാണ്. പിന്നീട് അത് അക്ബറും പല ആളുകളും ഒക്കെ ഏറ്റെടുത്ത് പറയുകയുണ്ടായി. ഫസ്റ്റ് തുടക്കം ഇട്ടത് ഷാനവാസാണ്. അതേപോലെ ആദില നൂറയുടെ ആ ഒരു ഒരു റിലേഷൻ അത് ശരിയല്ല, വേറെ രീതിയിൽ നിങ്ങൾ മാറി ചിന്തിക്കണം എന്നൊക്കെ പറഞ്ഞ വ്യക്തിയാണ് ഷാനവാസ്. അങ്ങനെയൊക്കെ നെഗറ്റീവ് പറഞ്ഞൊരാൾ ഇപ്പോൾ ഒറ്റൊരു കാരണം കൊണ്ട് മാത്രമാണ് ഇത്ര പോസിറ്റീവായത്. അതായത് അക്ബറും ശരത്തും അനുമോൾക്കെതിരെ ഗെയിം കളിക്കുന്നുണ്ട്, അവർക്കെതിരെ ഷാനവാസ് ഗെയിം കളിക്കുന്നു. ഈ ഒരു ഒറ്റ കാരണമാണ് ഷാനവാസ് ഈ വീക്ക് ഇത്ര പോസിറ്റീവ് ആവാൻ കാരണം. അത്യാവശ്യം പോസിറ്റിവിറ്റിയൊക്കെ ഷാനവാസിൽ ഉണ്ടായിരുന്നു, എങ്കിൽ പോലും ഇത്രയേറെ ഈ വീക്ക് പോസിറ്റീവ് ആകാനുള്ള കാരണം ഇതൊന്ന് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഷാനവാസ് ഇപ്പോൾ ചെയ്യുന്നതെല്ലാം നല്ലതാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. കാര്യം എന്ന് പറയുന്നത് ഷാനവാസ് ഷാനവാസ് ചെയ്യുന്നത് ഒരാളുടെ ലൈഫ് വെച്ച് കളിക്കുകയാണ്. ഷാനവാസ് ഇന്ന് ആദിലയോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ഇത് വെച്ച് കളിക്കും, അപ്പോൾ ഇത് ഇവിടെ ഞാൻ കളിക്കുന്നത് പുറത്തായിരിക്കും അവന് പണി കിട്ടാൻ പോകുന്നതെന്ന്, അതായത് പുറത്ത് അവൻ്റെ ലൈഫ് ഇല്ലാതാകുമെന്ന്. അതായത് ഒരു ഗെയിമിന് വേണ്ടിയിട്ട് ഒരാളുടെ ലൈഫ് ഇല്ലാതായാലും പ്രശ്നമില്ല, എനിക്ക് വിജയിച്ചാൽ മതി. അതേപോലെ ഷാനവാസ് പറഞ്ഞൊരു കാര്യമുണ്ട്, അക്ബർ എനിക്കെതിരെ ഗെയിം കളിക്കുന്നു, കാര്യം ഞാൻ സ്ട്രോങ് ആണെന്ന് മനസ്സിലായി, അപ്പോൾ എന്നെ പുറത്താക്കിയാൽ ബാക്കിയുള്ളവരെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തട്ടിക്കളയാം എന്ന രീതിയിൽ. അത് അക്ബറിൻ്റെ ഗെയിം. അപ്പോൾ അതേപോലെ ഗെയിം ഷാനവാസ് കളിക്കണം. ഷാനവാസ് പക്ഷെ ഇപ്പോൾ കളിക്കുന്നത് വെറും ചീപ്പ് ഗെയിമാണ്. ഇതൊരുമാതിരി കൂതറ സീരിയലുണ്ടല്ലോ, ചില സീരിയലൊക്കെ കാണണം എന്തെല്ലാമാണ് കാണിക്കുന്നത്, അതുപോലത്തെ സീരിയലിലെ നായകനെ പോലാണ് ഇപ്പോൾ ഷാനവാസ് ആ വീട്ടിൽ ചെയ്യുന്നത്.
വളരെ മോശം. അതുപോലെ തന്നെ അപ്പാനി, അപ്പാനിക്ക് ഇത് എന്താ പറ്റിയത്? ഷാനവാസ് പറയുന്നെങ്കിൽ നീ എന്ന് പറ, ഇവിടെ ക്യാമറയുണ്ട്, ഇത് കണ്ട് എൻ്റെ വീട്ടുകാരെന്തായാലും എന്നെ വിശ്വസിക്കാതിരിക്കില്ല, അവർക്കറിയാം എന്നെ എന്ന രീതിയിൽ പറഞ്ഞെങ്കിൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഷാനവാസിന് മുന്നിൽ ശരത്ത് പേടിച്ചു പോയി. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് പുറത്ത് നെഗറ്റീവായിട്ടാണ് പോയത്. കാര്യം അനുമോള് പറയുന്നു, എല്ലാവരും ഇങ്ങനെ പറയുമ്പോൾ പുറത്ത് ഇനി നെഗറ്റീവായിട്ടാണ് പോയേക്കുന്നത്, എൻ്റെ വീട്ടുകാരിനി ഏത് രീതിയിലായിട്ടുണ്ടാകും. കാര്യം ബിഗ് ബോസ് ഷോയെക്കുറിച്ച് ഇവർക്കറിയാം. ബിഗ് ബോസ് ഷോയിൽ വന്ന പലർക്കും എത്രമാത്രം സൈബർ ബുള്ളിങ് കിട്ടിയിട്ടുണ്ടെന്നുള്ള രീതിയിലൊക്കെ ഇവർക്കറിയാം. അതുകൊണ്ടാണ് ഇവർക്ക് പേടിയാവുന്നത്. ഈ ഒരു വീക്ക് ലാലേട്ടൻ വന്ന് ഇതൊക്കെ ഈ ഷാനവാസിൻ്റെ ഈ ചീപ്പ് ഗെയിമിനെ കുറിച്ചും അവിടെ എന്താണ് അപ്പാനും ശരത്തും ബിൻസിയും തമ്മിലുണ്ടായ ടോക്ക് എന്നും എടുത്ത് കാണിക്കണം. അതായത് ഞാൻ ലൈവിൽ കണ്ടൊരു കാര്യം എന്ന് പറയുന്നത്, എൻ്റെ ചാച്ചൻ എന്നെ വിളിക്കുന്ന പോലാണ് ബിൻസിയെ എന്ന രീതിയിലാണ് നമ്മുടെ ശരത്ത് ബിൻസിയെ വിളിക്കുന്നത്, അതുകൊണ്ട് ചാച്ചനെ ഓർമ്മ വരും എന്ന രീതിയിലാണ് അവർ പറഞ്ഞത്. ഇതിനെ വേറൊരു രീതിയിൽ ഗെയിമാക്കി മാറ്റി നമ്മുടെ ബിന്നിയാണ്. അപ്പോഴും പറയുന്നുണ്ടായിരുന്നു ബിന്നി ഇത് പുറത്ത് വേറെ പ്രശ്നം ഉണ്ടാകുമെന്ന രീതിയിൽ ബിൻസിയും പറയുന്നുണ്ടായിരുന്നു, അപ്പാനും ശരത്തും പറയുന്നുണ്ടായിരുന്നു. അതാണ് ഇവർക്ക് ഇപ്പോൾ ഇവിടെ നെഗറ്റീവായത്. അതല്ലാതെ ഇവർ തമ്മിൽ വേറൊരു റിലേഷൻ ഞാൻ കണ്ടിട്ടില്ല. കണ്ടവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ പറയാം.